My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു imotions എന്തൊക്കെയാണ്, അത് ഇമോഷണലി എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചിന്തിക്കുന്നത്, അവർ എന്ത് മെസ്സേജാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളോട് പറയാതെ പറയുന്ന കുറേ കാര്യങ്ങളായിരിക്കാം. അങ്ങനെ ഒരു എനർജിയാണെന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് അവർ എന്ത് imotions ആണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ, അവരുടെ ഇമോഷണൽ തോട്ട്സ് എന്താണ് എന്നുള്ളത്. അവർ ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും യെസ്, നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും അവർ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളറിയാത്തതായിട്ടുള്ളൊരു സീക്രട്ട് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. ആ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്നവരിപ്പോൾ തീർത്തും ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായി ഉള്ളൊരു സെപ്പറേഷൻ ആയിരിക്കും ഉണ്ടായിട്ടുള്ളത്. അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യണം, ആ ഒരു കാര്യം നിങ്ങളോട് തുറന്ന് സംസാരിക്കണം എന്നൊക്കെ ഈ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രണയബന്ധമാണ് ഇതെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരവരുടെ പ്യുവറായിട്ടുള്ള ലവ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങളോട് അവരുടെ ആ ഒരു എക്സാക്ട് ലവ് എന്താണെന്ന് അവരെ അറിയിച്ചിട്ടുണ്ടായിട്ടില്ല. അവർക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു കൺഫ്യൂഷനിലായിരുന്നു ഇത്രയും നാളും ഉണ്ടായിരുന്നത്. വളരെ ശക്തമായിട്ടുള്ള തടസ്സങ്ങൾ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത്. മെയിൻലി അത് ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒരു എതിർപ്പ്, അല്ലെങ്കിൽ കാസ്റ്റ് ഇഷ്യൂസ്, അല്ലെങ്കിൽ അതുപോലെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് പോലെ ഉള്ള ഒരു തടസ്സം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്നതിൽ ഉണ്ട്. വളരെ കുറച്ച് പേർക്കത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ തന്നെയാണ് ഈ റിലേഷൻഷിപ്പ്. പക്ഷെ അവർ മറ്റൊരു പാത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു പാത്ത് ചൂസ് ചെയ്യുന്നതിലൊരു കൺഫ്യൂഷൻ ആ വ്യക്തിയിലുണ്ട്. നിങ്ങളോടുള്ള പ്രണയം അവർ മറ്റാരോടും അവർക്ക് എന്താണ് പ്രകടിപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ കാണാൻ പോലും ആ വ്യക്തിക്ക് കഴിയില്ല എന്നുള്ളത് അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. അത്രയും ഇമോഷണലി നിങ്ങളോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അതുകൊണ്ട് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര നാൾ വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ ഈ വ്യക്തി തയ്യാറാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ അവർ എന്താണ് എത്ര സ്ട്രഗിൾസ് ഉണ്ടായിട്ട് പോലും ഇതിനെ ഒന്ന് എന്താണ് സ്മൂത്ത് ഗോയിങ് ആയിട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ബാക്ക് ടു നോർമൽ ആകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, ആൻഡ് യെസ്, അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. നിങ്ങളെ അവരുടെ ഹൃദയത്തിലുള്ള സ്ഥാനം എത്രത്തോളം വലുതാണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. അത്രയും പ്രഷ്യസ് ആണ് നിങ്ങൾ എന്നാണ് അവർ പറയുന്നത്. ആൻഡ് യെസ്, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിനായിട്ട് അവർ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. യെസ്, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ആൻസറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ് അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത്. അവർക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്രയും അത്രയും ആഴത്തിലുള്ള ഒന്ന് തന്നെയാണ്. നിങ്ങളുടെ മുന്നിൽ അവർ പലപ്പോഴും ഒരു മുഖംമൂടി അണിഞ്ഞാണ് റിലേഷൻഷിപ്പിൽ ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്നത്. ശരിക്കും അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ നിങ്ങളെ അവരറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കുന്നത് യൂണിവേഴ്സിൽ നിന്നും? ക്ലാരിഫിക്കേഷൻ, ഓക്കെ, ഒരുപാട് കാര്യങ്ങളുണ്ട്. Clarification for this reading. Yes, അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഹോൾഡ് ചെയ്യുന്നുണ്ട്. മറ്റൊരാൾക്കും ഷെയർ ചെയ്യാൻ അവരിഷ്ടപ്പെടുന്നില്ല. ആൻഡ് അവർ നിങ്ങളുമായിട്ടൊരു ലോങ് ഡിസ്റ്റൻസിലാണ് എന്നുണ്ടെങ്കിൽ പോലും അവർക്ക്, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലാണ് എങ്കിൽ പോലും അവർക്ക് നിങ്ങളോടുള്ള പ്രണയം മറ്റൊന്നിനോടും കമ്പയർ ചെയ്യാൻ കഴിയാത്ത അത്രയും വലുതാണ്. അതുപോലെ തന്നെ അവരുടെ ലോകം തന്നെ ഇത്രയും മനോഹരമാക്കിയത് നിങ്ങളുടെ പ്രസൻസാണ്. അതുകൊണ്ട് ഒരിക്കലും അത് ഉപേക്ഷിക്കാൻ ഈ വ്യക്തി തയ്യാറാവുന്നില്ല. ഡെഫിനറ്റ്ലി അവരൊരു സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഒരു രീതിയിലൂടെ ഒരു ഹീലിംഗ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ റെയിൻബോ സൈൻസ്, വൈറ്റ് ബേർഡ്സ് അല്ലെങ്കിൽ വൈറ്റ് ബട്ടർഫ്ലൈസ് സൈൻസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. പലരും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തുള്ള സെപ്പറേഷനിലായിട്ടുള്ളതാണെന്ന് മനസ്സിലാവുന്നുണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്യാനുള്ള ഒരു ടൈം കൂടിയാണിത് പലർക്കും. നിങ്ങളിൽ പലരും അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു സക്സസ് ഉടനെ ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജാണ് കിട്ടിയിരിക്കുന്നത്. ആൻഡ് തേർഡ് പാർട്ടി ആയിട്ട് കാണുന്നത് കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് മെയിൻലി. അതുപോലെ തന്നെ ചില നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഫ്രണ്ട്സോ കൊളീഗ്സോ ഒക്കെ ഈ റിലേഷൻഷിപ്പിനെ പ്രതികൂലമായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതും കാണുന്നുണ്ട്. ഇപ്പോൾ അവരതൊന്നും ബോധർ ചെയ്യുന്നില്ല എന്നാണ് ഉള്ള ഒരു മെസ്സേജാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോർ ടു വാല്യൂ എന്നുള്ളതാണ്. നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു എന്താണ് വാല്യൂ എന്താണ് അവരുടെ ലൈഫിൽ, നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് അവരുടെ ലൈഫിൽ ഉള്ളത് എന്നുള്ളത് അവർക്ക് എന്താണ് എക്സ്പ്രസ് ചെയ്യാൻ പോലും കഴിയില്ല. അത്രയും വാല്യുബിളാണ് നിങ്ങൾ എന്ന് അവർക്ക് നിങ്ങളോട് പറയാൻ കഴിയാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ ഒരു സെപ്പറേഷൻ ദൈവികമായിട്ടുള്ള ഒന്നാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ സെപ്പറേഷനാണ് നിങ്ങളെ കൂടുതൽ എന്താണ് മാനസികമായിട്ടുള്ള അടുപ്പത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്നതിനേക്കാളും ഒരു എന്താണ് അടുപ്പം അവർക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, യെസ്, ഒരു മാജിക്കൽ റിലേഷൻഷിപ്പാണ് പലർക്കും ഇത്. കാരണം സെപ്പറേഷനിലായപ്പോൾ കൂടുതലായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ആ ഒരു മാജിക് അല്ലെങ്കിൽ ഒരു മിറാക്കുലസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് ഇതിനെ കാണുന്നത്. ആൻഡ് യെസ്, ഒരു ഹാപ്പി ഫാമിലി ലൈഫ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. സോ നിങ്ങളുമായിട്ട് ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മാരേജിലേക്കൊക്കെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്നിപ്പോൾ അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നും മനസ്സിലാക്കാം. യെസ്, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ആശങ്കകളുണ്ട്. കാരണം സെപ്പറേഷൻ കാരണം നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പിൽ ഈ സെപ്പറേഷൻ അവർക്കിപ്പോൾ താങ്ങാൻ കഴിയാത്ത അത്രയും വേദനയാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു റീഡിങ്ങിൻ്റെ നമുക്ക് ഒരു എന്താണ് ഒരു കൂടുതലായിട്ടുള്ള ഒരു വിശദീകരണം തന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നോക്കുമ്പോൾ അറിയാം. Number 34, 21, number 7, 40, 45, 29, 41, 38, 18, number 4, 53 and 51. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter J, letter U, letter H, letter M, letter E, letter A, letter N, letter D, letter X, letter I, letter S, letter O, letter T, letter W, letter J, letter K and letter Z. ഈ ലെറ്റേഴ്സിനും ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Deep blue colour, purple colour, green colour and also red colour. ഈ കളേഴ്സിനും ഒരു ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഒരു ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. അതുപോലെ ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സിംഗേഴ്സോ ഡാൻസേഴ്സോ ആവാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. എന്തോ ഒരു അഡിക്ഷൻ ഈ വ്യക്തിക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസുള്ള റിലേഷൻഷിപ്പാണിത് പലർക്കും. യാത്രകളൊക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ടെക്നീഷ്യൻ ആയിരിക്കാം, ടീച്ചറായിരിക്കാം. ഇവരുടെ കൈകൾക്ക് മറ്റുള്ളവരിൽ നിന്നുമുള്ള പ്രത്യേകത ഉള്ളതായിരിക്കാം. എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഒരു സമയത്തുണ്ടായിരിക്കാം. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Aquarius, Gemini, Libra എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.